ഹായ്, എൻ്റെ പേര് Aparna S. Kerala P S C നടത്തിയ സാനിറ്ററി കെമിസ്റ്റ് എക്സാമിൽ എനിക്ക് തേർഡ് റാങ്ക് നേടാൻ കഴിഞ്ഞു. കെമിസ്ട്രി പഠിച്ച എന്നെ സംബന്ധിച്ച് മൈക്രോബയോളജിയും ബയോകെമിസ്ട്രിയും പുതിയൊരു ഏരിയ തന്നെ ആയിരുന്നു. കൺഫർമേഷൻ വന്നതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ തന്നെ എഫക്റ്റീവായിട്ട് തന്നെയാണ് ഞാൻ പഠിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. എനിക്കൊപ്പം നിൽക്കുന്നത് അപർണയാണ്. അപർണ ഇക്കഴിഞ്ഞ സാനിറ്ററി കെമിസ്റ്റ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയാണ്. ഈ പരീക്ഷ എഴുതുന്ന പലർക്കും, ഈ പരീക്ഷ എന്നല്ല, KERALA PSC ഏത് പരീക്ഷ ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ടുണ്ട്, എങ്ങനെയാണ് ഉയർന്ന റാങ്ക് വാങ്ങുന്നത്, ഇവരുടെ പഠന രീതി എങ്ങനെയാണ്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ. അതിനെല്ലാം മറുപടി ഇന്ന് നമുക്കൊപ്പം ആര് പറഞ്ഞു തരും? അപർണ പറഞ്ഞു തരും. നമുക്ക് ആദ്യം അപർണ ഒന്ന് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് Aparna S. Kerala P S C നടത്തിയ സാനിറ്ററി കെമിസ്റ്റ് എക്സാമിൽ എനിക്ക് തേർഡ് റാങ്ക് നേടാൻ കഴിഞ്ഞു. ഞാൻ B S C and M S C chemistry ആയിരുന്നു. B S C M S C ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഡി ബി കോളേജ് ശാസ്താംകോട്ടയിൽ നിന്നാണ്. ശേഷം ഞാൻ ബി എഡ് കോഴ്സും കംപ്ലീറ്റ് ചെയ്തു. കൂടാതെ ഗേറ്റും സി എസ് ജെ ആർ എഫും എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ KERALA PSC ക്ക് വേണ്ടി ആദ്യമായി പ്രിപ്പയർ ചെയ്യുന്നത്. ആ സമയത്ത് എഴുതിയ എക്സാംസിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചെങ്കിലും ജോലി കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ഉയർന്ന റാങ്ക് ഉണ്ടായിരുന്നില്ല. അതിനുള്ള മെയിൻ റീസൺസ്, ഞാനൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാനോട് കൂടിയായിരുന്നില്ല പഠിച്ചിരുന്നത്. ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നോട്ട്സിന് വേണ്ടിയിട്ട് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളോ അതുപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാസ്റ്റർ കീ അക്കാഡമി സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റഡി പ്ലാൻ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. സിലബസിലെ ഓരോ ടോപ്പിക്സും നന്നായിട്ടാണ് അവർ ക്ലാസ് എടുത്ത് തന്നത്. ഓരോ ടോപ്പിക്സിൻ്റെയും നോട്ട്സ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാസ്റ്റർ കീയുടെ വീഡിയോസ് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. ഇതുകൂടാതെ ഞാൻ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളും ഓൺലൈൻ റിസോഴ്സസും മറ്റും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ടോപ്പിക്സിൻ്റെയും മോക്ക് ടെസ്റ്റുകൾ മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതാണ് നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്.
അപർണയെ അപർണ എപ്പോഴാണ് സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത്? നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണോ അതോ കൺഫർമേഷൻ വന്നപ്പോഴാണോ?
ശരിക്കും ഞാൻ സീരിയസ് ആയി പഠിക്കാൻ തുടങ്ങിയത് കൺഫർമേഷൻ വന്നതിന് ശേഷമാണ്. കാരണം നോട്ടിഫിക്കേഷൻ വന്നപ്പം അതിലെ qualification chemistry, microbiology, biochemistry degree ആയിരുന്നു. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മൂന്ന് സബ്ജക്റ്റും എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ളത്. കൺഫർമേഷൻ വന്നതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ KERALA PSC അതിൻ്റെ സിലബസും കൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിലബസ് കണ്ടപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് വന്നത്, എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി.
ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു? ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പം പറഞ്ഞത് കൺഫർമേഷൻ വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ എക്സാമിനുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എത്ര ദിവസം ഒരു ദിവസം പഠിക്കുമായിരുന്നു? എത്ര മണിക്കൂർ ഒരു ദിവസം പഠിക്കുമായിരുന്നു?
അതെ, കൺഫർമേഷൻ വന്നതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ തന്നെ എഫക്റ്റീവായിട്ട് തന്നെയാണ് ഞാൻ പഠിച്ചത്.
ഈ ഒരു കാര്യമെന്ന് പറയുന്നത് മത്സര പരീക്ഷ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ്. കൺഫർമേഷൻ വന്നതിന് ശേഷം അപർണ, മൂന്നാം റാങ്ക് നേടിയ അപർണ ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ പഠിക്കുമായിരുന്നു. ആകെയുള്ള ഇരുപത്തിയേഴ് മണിക്കൂറിൽ പകുതി സമയത്തോളം പഠിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചു. അപ്പോൾ പല കുട്ടികളും എന്നോട് ചോദിക്കാറുണ്ട്, സാറേ പഠിച്ചാൽ ജോലി കിട്ടുമോ, പഠിച്ചാൽ ഉയർന്ന റാങ്ക് പറ്റും. അതിനുദാഹരണമാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്ന അപർണ. കാരണം എന്താണ്? ആ കുട്ടി കൺഫർമേഷൻ വന്നതിന് ശേഷമാണ് ഫോക്കസ്ഡായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. സിലബസ് അനലൈസ് ചെയ്തു, ദിവസം പന്ത്രണ്ട് മണിക്കൂറോളം പഠിച്ചു തുടങ്ങി, ഉയർന്ന റാങ്ക് വാങ്ങിച്ചു. അടുത്തത്, മാസ്റ്റർ കീയുടെ ക്ലാസ്സുകൾ എത്രത്തോളം ഉപകാരപ്പെട്ടു? അത് എല്ലാ ഉദ്യോഗാർത്ഥികളും അറിയണം. ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പം ക്ലാസ്സിൽ ഉപകാരപ്പെടുമോ, മോക്ക് ടെസ്റ്റ് ഉപകാരപ്പെടുമോ, ഇൻ്റർവ്യൂ ക്ലാസ് ഉപകാരപ്പെടുമോ? ആദ്യം ക്ലാസ്സുകൾ, മാസ്റ്റർ കീ ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടോ?
മാസ്റ്റർ കീ ക്ലാസ്സുകൾ വളരെയധികം ഉപകാരപ്പെട്ടു. കാരണം കെമിസ്ട്രി പഠിച്ച എന്നെ സംബന്ധിച്ച് മൈക്രോബയോളജിയും ബയോ കെമിസ്ട്രിയും പുതിയൊരു ഏരിയ തന്നെ ആയിരുന്നു. മാസ്റ്റർ കീ അക്കാഡമി ഒരു സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സിലബസിൽ ഓരോ ടോപ്പിക്കും വളരെ കൃത്യമായിട്ടാണ് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഫാക്കൽറ്റീസൊക്കെ വളരെയധികം നല്ലതായിരുന്നു. ഞാൻ മാസ്റ്റർ കീയുടെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഓരോ ടോപ്പിക്കിൻ്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. കൂടാതെ പുറത്തുനിന്നും സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളും കൂടെ ഞാൻ റെഫർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ റിസോഴ്സസും ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിൻ്റെയും അതുപോലെ ഓരോ മൊഡ്യൂൾ വൈസ് മോക്ക് ടെസ്റ്റുകൾ മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വളരെയധികം യൂസ്ഫുൾ ആണ്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ പഠിച്ചത് അപ്ലൈ ചെയ്യണം. നമുക്ക് ആ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ അത് എത്ര നമുക്ക് എക്സാം ഒരു പേടിയില്ലാതെ നമുക്ക് അറ്റൻഡ് ചെയ്യാനും ഉയർന്ന റാങ്കിലേക്ക് എത്താനും സാധിക്കും. എക്സാം അടുക്കുന്ന സമയമായപ്പോൾ ഒരു ട്വൻറ്റി ഡേയ്സ് നൂറ് മാർക്കിൻ്റെ നമ്മുടെ PSC നടത്തുന്ന അതേപോലെ ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ എക്സാമിന് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു.
ഓക്കെ, അപ്പം അപർണയുടെ പഠന രീതി പറഞ്ഞിരിക്കുകയാണ്. കൺഫർമേഷന് ശേഷമാണ് സീരിയസിൽ പഠിക്കാൻ തുടങ്ങിയത്. പന്ത്രണ്ട് മണിക്കൂറോളം പഠിച്ചു. മാസ്റ്റർ കീ അക്കാഡമി വീഡിയോ ക്ലാസ്സിൽ കൃത്യമായി കണ്ടു. ഒപ്പം സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്തു. നന്നായിട്ട് വർക്ക് ഹാർഡ് വർക്ക് ചെയ്തു. എക്സാം കഴിഞ്ഞു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എക്സാം എഴുതാൻ വേണ്ടി പോയി. എക്സാം എഴുതി ശേഷം എന്താണ് അപർണയ്ക്ക് മനസ്സിൽ തോന്നിയത്?
എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവതിയായിരുന്നു. കാരണം മാസ്റ്റർ കീ പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവർ ഞങ്ങൾക്ക് ചെയ്യിപ്പിച്ച് തന്നിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു സിക്സ്റ്റി എബോവ് മാർക്സ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉയർന്ന റാങ്കിൽ തന്നെ വരുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ, അടുത്തത് ഷോർട്ട് ലിസ്റ്റ് വന്നു. ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നീട് അടുത്ത സ്റ്റെപ്പ് ഇൻ്റർവ്യൂ ആയിരുന്നു അല്ലേ? അപ്പോൾ master key academy interview provide ചെയ്തു. ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു?
മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്ത ഇൻ്റർവ്യൂ ക്ലാസ് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. കാരണം സാനിറ്ററി കെമിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നവരുടെയും ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നവരുടെയും ഇൻ്റർവ്യൂ ക്ലാസ്സസ് ആണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്കും മറ്റുള്ള എല്ലാവർക്കും ഇൻ്റർവ്യൂ ക്ലാസ് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു.
ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാൾ വിജയിക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും വലിയ പാത്വേ ആണ് ഇദ്ദേഹം പറഞ്ഞത്. കൺഫർമേഷൻ വന്നു, എക്സാം ഡേറ്റ് വന്നു, സിലബസ് കയ്യിലുണ്ട്. സിലബസിൽ നാൽപ്പത് മാർക്ക് കെമിസ്ട്രി, മുപ്പത് മാർക്ക് ബയോ കെമിസ്ട്രി, പിന്നെ മൈക്രോബയോളജി. ആ അവസ്ഥയിലാണ് കെമിസ്ട്രി പഠിച്ചൊരു കുട്ടി നന്നായി പഠിക്കാൻ തീരുമാനിച്ചത്. പന്ത്രണ്ട് മണിക്കൂറോളം പഠിച്ചു. മാസ്റ്റർ കീയുടെ ക്ലാസ്സുകൾ മാത്രമല്ല, സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്തു, ഷോർട്ട് നോട്ട് തയ്യാറാക്കി പഠിച്ചു. ആ പഠിച്ച് എക്സാം എഴുതിയപ്പം നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയി. കാര്യം എന്താ? പഠിച്ചു തന്നെ വന്നു. ശേഷം ഷോർട്ട് ലിസ്റ്റ് വന്നു, interview master key academy provide ചെയ്തു. അത് നൂറ് ശതമാനം യൂസ്ഫുൾ ആക്കി. കാര്യം എന്താ? ഒരിട്ട ഒരൊറ്റ ഇൻ്റർവ്യൂ പോലും മിസ്സാക്കിയിട്ടില്ല. മാക്സിമം ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ കണ്ടു, പഠിച്ചു. ഇനിയുള്ള ചോദ്യം, റാങ്ക് മൂന്നാം റാങ്കാണ്, ജോലി ഉറപ്പാണ്, ഇപ്പോൾ തന്നെ ആറ് വേക്കൻസി ഉണ്ട്. ഇപ്പോൾ എന്ത് തോന്നുന്നു? ആർക്കൊക്കെ നന്ദി പറയുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. എനിക്കൊരു അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചതിൽ എൻ്റെ പേരൻസിനോടും ടീച്ചേഴ്സിനോടും ദൈവത്തോടും മാസ്റ്റർ കീ അക്കാഡമിയോടും എസ്പെഷ്യലി ദീപക് സാറിനോടും എൻ്റെ ഫ്രണ്ട്സിനോടും വളരെയധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഒരു വലിയ വിജയം നേടിയത് സന്തോഷമാണ് നമ്മുടെ അപർണയുടെ മുന്നിലുള്ളത്, അപർണ കണ്ണുകളിലുള്ളത്. കാരണം ഒരു ഉദ്യോഗാർത്ഥി, ഇപ്പം ഞാനും അപർണയൊക്കെ പഠിച്ച് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ നിന്നാണ്. ഞാൻ M S C S N കോളേജിലാണെങ്കിലും ഇദ്ദേഹം അവിടെ തന്നെയാണ് യു ജിയും പി ജിയും പഠിച്ചത്. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ആഗ്രഹമുണ്ട്, ജോലി വേണം. ഇദ്ദേഹം ബി ബി എസ് സി കഴിഞ്ഞു, എം എസ് സി കഴിഞ്ഞു, കെമിസ്ട്രി ബേസുള്ള എല്ലാ പരീക്ഷകളും പാസ്സായി, ഗേറ്റ് പാസ്സായി, നെറ്റ് പാസ്സായി, വിത്ത് ജെ ആർ എഫ് ഉണ്ടായിരുന്നു. ശേഷം PSC പരീക്ഷയിൽ അത് കൃത്യമായി ഫോക്കസ് ചെയ്ത് പഠിച്ചു. ഞങ്ങളുടെ അസറ്റാണ് അപർണ. മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിന് ഏറ്റവും വലിയ അസറ്റാണ് അപർണ. കാര്യം എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾ പോയ വഴിയിൽ കൂടെ അദ്ദേഹവും വന്നു, ഞങ്ങൾ സഞ്ചരിച്ച വഴിയിൽ കൂടെ അദ്ദേഹം വന്നു, ഉയർന്ന റാങ്ക് വാങ്ങിച്ചു. ഇതൊരു വലിയ മോട്ടിവേഷനാണിത്. കാരണം നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും പറ്റും. അപർണ ശ്രമിച്ചതുപോലെ, അപർണ ഹാർഡ് വർക്ക് ചെയ്തതുപോലെ ഓരോ കാര്യങ്ങളും ഷോർട്ട് നോട്ട് തയ്യാറാക്കും. ചുമ്മാതെ വായിച്ച് വിടുവല്ല ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്യും. മാസ്റ്റർ കീയുടെ ക്ലാസ്സിനൊപ്പം തന്നെ സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്യും, സെൽഫ് വർക്ക് ചെയ്യും, ഹാർഡ് വർക്ക് ചെയ്യും. ആ കുട്ടി എനിക്ക് നന്ദി പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണ്? വിജയിച്ച ഒരാളാണ് നന്ദി പറഞ്ഞത്. നമ്മളിലൂടെ ഒരാൾക്ക് ജോലി കിട്ടുക വെച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു കാര്യം പറയട്ടെ, ഇത് തുടക്കം മാത്രമാണ്. എം എസ് സി കെമിസ്ട്രിയുള്ള അപർണയ്ക്ക് ഏറ്റവും ഉയർന്ന ജോലി കിട്ടട്ടെ. KERALA PSC ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.